ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു നല്ല ദിവസമാണ്, കാരണം നമ്മുടെ വളക്കാപ്പിന്റെ മെഹന്തി ഡേ ആണ് ഇന്നെന്ന് പറയുന്നത്. മെഹന്തി ഡേ എന്ന് പറയാനൊന്നുമില്ല, ഒരു കുഞ്ഞി എന്താ പറയാ എനിക്ക് മെഹന്തി ഇട്ട് തരുന്നു ഇന്നത്തെ ദിവസം മൊത്തത്തില്. ഇതിലൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാല് ഡോണ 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 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറയുന്നുണ്ടായിരിക്കും. എന്റെ UK ഉള്ള ഫ്രണ്ട്സാണ് ഡോണയും ടോണിയും. അവർ വന്നിട്ടുണ്ട്, അവർ രാവിലെ എത്തി. അപ്പൊ മെഹന്തിക്ക് അവർ മാത്രമുണ്ട് പ്രത്യേകിച്ചെന്ന് ആണെന്ന് പറയാം. പിന്നെ നമ്മുടെ മെഹന്തി ഇടുന്ന കുട്ടികൾ ഇപ്പൊ എത്തും. ഇവരാണ് നമ്മുടെ മാരേജിന് മെഹന്തി ഇട്ടില്ലേ, സെയിം ആൾക്കാരാണ് കേട്ടോ നമ്മളുടെ എന്റെ വളക്കാപ്പിന് കൊടുക്കാൻ. എനിക്ക് അന്നത്തെ മെഹന്തി ഭയങ്കര ഇഷ്ടപ്പെട്ടതാ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി. ഇതാണ് ഞാൻ ഇടുന്നത്, ഒന്നുമില്ല മെഹന്തി ഇടുന്നതല്ലോ, ഒരു സിമ്പിൾ ഡ്രസ്സ് ഇട്ട്. നമുക്ക് മെഹന്തി ഡിസൈൻസ് ഒന്നും ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ നോക്കിയിട്ടില്ല, ഇനി വേണം നോക്കി തുടങ്ങാൻ. മെഹന്തി ഡിസൈൻ വേണം കാര്യങ്ങളൊക്കെ. അങ്ങനെ നമുക്ക് ഡിസൈൻസും കാര്യങ്ങളൊക്കെ നോക്കാം. ഇന്നെന്തായാലും നമ്മുടെ മെഹന്തി ഡേ.
ആഹ്
ഏകദേശം നമ്മൾ ഇത്രയും വരെ ഒക്കെ വള വരത്തില്ല.
ആഹ്.
ഞാൻ പിടിക്കണം, അവിടെ ആക്കണം.
നീ ആ ഫോട്ടോ കണ്ടുകൂടാക്കാൻ കേട്ടോ, അത്രയും നിന്റെ കയ്യിലിട്ട് വരും തോന്നുന്നില്ല.
എന്ത്
അത്രയും ഭംഗി വരില്ല, എന്നാലും എന്റെ പകുതി തന്നാ മതിയല്ലോ.
ആ ഭാഗത്ത് വൃത്തികേട് കാണും കേട്ടോ.
എടി വള എന്തേ?
ഏത് വള?
അത് നൂലാണോ കെട്ടിയേക്കുന്നെ?
നൂലാണല്ലേ ഇത് രണ്ടും കണക്ട് ചെയ്തൊക്കെ.
അത് നൂല് ഇതാ കെട്ടിയല്ല, അത് പെടഞ്ഞതാ.
അയ്യോ, ഇതിപ്പോ എങ്ങനെ എടുക്കുക?
നൂല് നൂൽ കെട്ടയാണ്.
ആ കഥ വെച്ച് കട്ട് ചെയ്യേണ്ടി വരും.
മോളെ മുഖം പെട്ടാ കുഴപ്പമില്ലല്ലോ.
ഇല്ലാന്ന്.
ഇല്ലല്ല.
ആ.
ഇതെന്തുവാ?
ആ ഇത് ഗോൾഡ് തന്നെ ബ്രേസ്ലെറ്റ്.
ഇതും കൂടെ കുടുങ്ങിയോ?
നാത്തായോ?
രണ്ടെണ്ണ.
എന്തൊക്കെ കിട്ടാ പറ്റും? നീ ഇതിപ്പോ എങ്ങനെ എടുക്കുക?
ഇത് ഇങ്ങനെ ഒരു ബോൾ ഇങ്ങനെ വലിച്ചാ വരുന്നതാ.
ബോള് വലിയുന്നില്ല. ഇതാണോ ബോള്?
ആ
വേറെ ബോൾ നോക്കി അപ്പുറം നോക്കാം.
ഇവിടെ നൂല്
ഇത് കണ്ടോ,
അല്ലെങ്കിൽ അവിടെ നൂല് ഒന്നുകൂടെ കട്ട് ചെയ്ത് നോക്കണം നമുക്ക്. ഞാൻ പിടിക്കാം, നീ കട്ട് ചെയ്ത് നോക്കാം.
നൈസ് ചെയിൻ ആയതുകൊണ്ട്
വേണ്ടു.
എന്നെ കിട്ടുന്നില്ലേ?
ഉം.
എന്നെ ഭംഗിയുണ്ടോ?
ഉം.
ഇവിടെ കുറച്ച് വെളിച്ചക്കുറവുണ്ട് സത്യം പറഞ്ഞു.
അല്ല, കളറുണ്ട്, തീരെ
കളറുണ്ടല്ലേ?
ഇത് കെട്ട് മൂടിയിട്ടുണ്ട് അല്ലേ?
കളറുണ്ട്.
എനിക്ക് കാണാൻ പറ്റുന്നില്ല.
നനഞ്ഞിട്ടുണ്ട് മൊത്തത്തില്.
ഇതുണ്ട്.
ഇത്ര മതിയില്ലേ?
ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്റെ മാരേജിനിട്ടത്.
നമുക്ക് ഇട്ട് കൊടുത്താൽ നല്ല ഗുണമുണ്ടായോ?
ഉം.
അവർ പറഞ്ഞു കൊടുക്ക്, ഇവർക്കൊക്കെ എന്നെ ഭയങ്കര പുച്ഛ.
ശരിക്കും ഇത് വരുന്നുണ്ടായിരുന്നോ?
നമുക്ക് എൻക്വയറീസും ഒക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ടായിരുന്നല്ലേ?
ഉമ്മ ടേബിൾ ഫാൻ വല്ലതുണ്ടോന്ന്, എന്റെ കൈ വയ്യർക്കണെന്ന്.
അവളുടെ കൈ വേർക്കുന്നു, നിൽക്കുന്നില്ല.
ഇവിടെ തകൃതിയായിട്ട് ഡോണ ഡാൻസ് കളിക്കാനുള്ള പാട്ടൊക്കെ സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ഭാഗത്ത് അത് നടക്കുന്നുണ്ട്, ഡാൻസിൻ്റെ പാട്ടും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ വീഡിയോ ബാക്ക്ഗ്രൗണ്ട് പ്ലേ ചെയ്യാനുള്ളത് അതിൻ്റെ അവിടെ നമ്മൾ ഡിസൈൻ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അംജുക്കാനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭാഗം ഇങ്ങനെ, അവൻ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ അംജുക്കാക്ക് ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ ഞാൻ വരച്ചത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു.
എനിക്കൊന്ന് ഇവിടെ തന്നെ വരച്ച ഡിസൈൻ ആണെന്ന് തോന്നുന്നു.
കറക്റ്റ് അതേപോലെ.
ഞാനിപ്പോ പറയാൻ വന്നു, വീഡിയോ എടുക്കാം. കിട്ടിയാ?
പെർഫെക്ഷൻ എന്ന് വെച്ചാൽ ഇതാട്ടോ. നമ്മളൊരു പിൻട്രസ്റ്റിലുള്ളൊരു ഇമേജ് നമ്മൾ കൊടുത്തു. അപ്പോൾ ഡോണ പറയായിരുന്നു ഇവള് തന്നെ ആ ഡിസൈൻ ഇട്ടേന്ന് തോന്നുന്നുണ്ട്, കാരണം എക്സാക്ട് സെയിം. ഇത് ഭംഗിയില്ല മൈലാഞ്ചി ഇട്ട്. പക്ഷെ നമ്മൾക്ക് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൈപ്പത്തിയിലല്ല മറ്റേ ഭാഗം ഇങ്ങനെ വയർത്തോണ്ടിരിക്കും. അത് ആ ഫാൻ വരെ വെച്ചേക്കുന്നത്. നമ്മൾ ഈവൻ AC ഇട്ടിട്ട് പോലും കൈയിരുന്ന് എൻ്റെ ആ ഭാഗം മാത്രം വയർക്കായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവിടെ സ്റ്റെയിൻ വരാറില്ല സാധാരണ.
ഭയങ്കര സീരിയസ്, വർക്കിന്റെ സീരിയസ്.
ഉമ്മ ഭയങ്കര പ്രൊഫഷണലാ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ.
ചിരിക്കേ ചിരിക്കേ കയ്യാക്കിയത് കിട്ടും.
നേരെ വാവ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. നോക്കിയമ്മ, നോക്ക് ഡോണ.
നല്ല ഇഷ്ടം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യമേ
മുന്തോ
നന്നായിട്ടുണ്ട്.
ടോണിയെ എല്ലാരും ഇപ്പൊ വിളിക്കണോ? വിളിച്ചാലേ വരത്തുള്ളൂ. സൂപ്പർ.
ഇപ്പോഴാണ് നിന്റെ കൈക്കൊരു ഭംഗി വെച്ചത്.
ഇതിപ്പോ തന്നെ ഉണങ്ങോ?
നിനക്ക് നല്ല ടാലന്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ കയ്യിലിട്ട് നശിപ്പിക്കാനല്ല നിന്റെ ടാലന്റ്.
എൻ്റെ മെഹന്തി ഫുള്ള് ഇട്ട് കഴിഞ്ഞ് നല്ല രസത്തിൽ മെഹന്തി ആയിട്ടുണ്ട്. ഇപ്പൊ തന്നെ സ്റ്റെയിൻ വന്നു തുടങ്ങി, നോക്കിയേ, നല്ല സ്റ്റെയിൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഡോണ ഇരിക്കായിരുന്നിട്ടുണ്ട്. ഞാൻ കാലും ഇടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ക്ഷമല്ല. എനിക്ക് ഒന്നാമത് വാഷ്റൂമിൽ പോവാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് കയ്യിൽ തന്നെ ഇട്ടിട്ട് എനിക്ക് ഡോണയാണ് എന്നിട്ട് വാഷ്റൂമിൽ കൊണ്ടുപോയത്. എനിക്കപ്പോൾ കാലിലിടുന്നില്ല, പിന്നെ കാലിട്ടാൽ കാണൂലല്ലോ. ഞാൻ കൈ മാത്രമാക്കി. ഇപ്പം അതേ ഡോണ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
മാർഗംകളിക്ക് പോകുമ്പോഴും ഇടാറുണ്ട്. മന്തിക്ക് കൂടുതൽ മത്സ്യം ഇടാറ് ചില സമയത്താണ്.
ഡോണ ഡിസൈൻ കണ്ടെത്തി.
എന്റെ ഡിസൈൻ ആണെങ്കിൽ ഫോണിനകത്തായി പോയി. അപ്പൊ അവൾ ഇഷ്ടമുള്ള ഡിസൈൻ ഇട്ടോളാം ഞാൻ പറഞ്ഞു.
ഡോണക്ക് വളരെ സിമ്പിൾ ഡിസൈൻ മതി എന്ന് പറഞ്ഞ് ഞാനും ഡോണയെ മാത്രം മൈലാഞ്ചി ഇടുന്നു, ബാക്കി ആർക്കും മൈലാഞ്ചി ഇടണ്ടെന്ന് പറഞ്ഞു. അവൾക്ക് നമ്മളുടെ തീം ലോട്ടസ് ആണ് ഫുള്ള്. നമ്മുടെ ഒരു വളക്കാപ്പ് ഫംഗ്ഷൻ ഒരു കുഞ്ഞി ലോട്ടസ് തീമിലാണ് നമ്മൾ ഫുള്ള് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും ഒരു ലോട്ടസ് രീതിക്കാട്ടോ നമ്മൾ മൈലാഞ്ചി മെഹന്തി ഒക്കെ ഇടുന്നത്. അവളുടെ മെഹന്തി ഫുള്ള് ഇട്ട് കഴിഞ്ഞ് അവളുടെ മെഹന്തി ഡിസൈന് ഇതാണ്. നല്ല രസമല്ലേ, നല്ല ക്യൂട്ടായിട്ടില്ലേ? സിമ്പിളുമാണ് പക്ഷെ നല്ല ഭംഗിയുണ്ട്. മെഹന്തി ഇട്ടേക്കുന്നത് നല്ല അടിപൊളിയായിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടോ, എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് എന്താ പറയുക, ബിരിയാണി ആയിരുന്നു ഇന്ന്. ഉമ്മ എനിക്ക് വാരി തന്ന്. എല്ലാവരുടെയും ചെണ്ടിയും ടോണിൻ്റെയും മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഫുൾ സെറ്റായി. നല്ല രസമുണ്ടായിരുന്നു ഡിസൈന്. ഇതാണ് നമ്മുടെ മെഹന്തി. എന്ത് ഭംഗിയാ നോക്കിയേ. ഇത് നമ്മുടെ പീക്കു ബേബിയുടെ കൈ കാലും പീക്കു ബേബിനെയും ഒക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട്. എന്നെക്കാളും ഇഷ്ടപ്പെട്ടത് അംജുക്കാക്ക കേട്ടോ. അംജുക്കാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് മൈലാഞ്ചി എന്ന് പറഞ്ഞ്. ഈ ബാക്ക് സൈഡും കൂടി ആ സമയത്ത് ഇടാനുണ്ടായിരുന്നു. അങ്ങനെ ഇടയിലിടയിൽ കുഞ്ഞ് റീൽസിനുള്ളതും ഫോട്ടോസിനുള്ളതും ഒക്കെ ഇടായിരുന്നു. ഇപ്പം നമ്മുടെ കൈയുടെ പിന്നിലും മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട് എടുത്ത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാവേ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ഇത് കാണിച്ചു തരാം ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ മെഹന്തി. എങ്ങനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ഡിസൈൻ എന്നൊക്കെ പറയണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, ഉമ്മ.